ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു item നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്രൂട്ട് ഫോം നെറ്റാണ് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിന് ഞാനൊരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലും ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്രിസ്മസ് ക്രാഫ്റ്റാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ക്രിസ്മസുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ എടുത്തെറിയുന്ന വിമ്മിൻ്റെ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് ഞാനൊരു സാൻഡ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ ലുക്കും അടിപൊളിയാണ്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. സാൻഡയുടെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ആ ഒരു കാർഡ്ബോർഡിനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉൾഭാഗത്തും ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് ആ ഒരു നമുക്ക് പുറമേ ഇരിക്കുന്ന ആ ഒരു ഭാഗം മാത്രം മതി. അപ്പോൾ അതും റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ കാർഡ്ബോർഡിനെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് എടുത്തിട്ടുള്ള നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട് ഫോം നെറ്റാണ്. അതിനെ ഒരു നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ കാർഡ്ബോർഡിനെ നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എടുത്തിട്ടുള്ള അത്രയും ആ ഒരു ഫ്രൂട്ട് ഫോം നെറ്റ് മൊത്തം ഒന്ന് ഈ കാർഡ്ബോർഡിനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വൈറ്റ് കളർ ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളർ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു നെറ്റ് ചുറ്റി കൊടുത്താലും മതി. ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഫെവിക്കോൾ ആണെങ്കിൽ ഇത്തിരി ടൈം എടുക്കും, അതൊന്ന് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് ക്രാഫ്റ്റ് മെറ്റീരിയൽസിൻ്റെ, അതായത് വേസ്റ്റായിട്ടുള്ള ക്രാഫ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പാഴ് വസ്തുക്കളിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയെടുത്ത വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്ത്, പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്ത് പിന്നെ ഒരുപാട് ഒരുപാട് ഡിഫറെൻറ്റ് ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ ഈ ഒരു നെറ്റ് ചുറ്റി കൊടുത്തതിന് ശേഷം അതിലാവശ്യമില്ലാതെ നിൽക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് പൊന്തി നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഞാൻ ഒന്ന് അതിൽ വെച്ച് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും പെർഫെക്റ്റായ രീതിയിൽ ഈ ഒരു വർക്കൊന്ന് ചെയ്തെടുക്കുക. എന്തായാലും ഇതൊക്കെ പുറത്ത് തൂക്കിയിടുന്ന ഐറ്റമാണ്. കാണുന്നവർ ഇതൊരിക്കലും മോശമാണെന്ന് പറയരുത്. അപ്പോൾ അത്രയും മാത്രം നന്നായിട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് എടുക്കുക. ഓൾമോസ്റ്റ് നമ്മളുടെ ആ ഒരു ഫ്രൂട്ട് ഫോം നെറ്റ് ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ റെഡ് കളർ റിബണാണ്. അപ്പോൾ ചെറിയ സൈസാണ്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒട്ടിച്ചു കൊടുത്ത ഒരു നെറ്റിൻ്റെ മുകളിലായിട്ട് ഇതിനൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സ്നോമാനാണ്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. നമ്മുടെ ബോട്ടിലിൻ്റെ അടപ്പുകൾ മാത്രം യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി സ്നോമാനാണ്. ഒരു സൂപ്പർ ക്യൂട്ട് ഐറ്റവും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ഒരു സ്നോമാനെ ആ ഒരു ഇതിൻ്റെ മുകളിൽ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കൊച്ചു ക്രിസ്മസ് ട്രീ ആണ്.
അത് കാർഡ്ബോർഡിൽ
വരച്ചെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് കൂടെ ഒന്ന് അടിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. സിമ്പിളാണ്, ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതും അറിയാവുന്നതുമായിട്ടുള്ള ഒരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ അതിനെ ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ആ ഒരു റീത്തിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത ഇത്രയും ഒരു ഏതൊക്കെ രീതിയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് സിമ്പിളാണ്, ഈസിയാണെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ദേ വൈറ്റ് കളർ ബീഡ്സ് എടുക്കുന്നുണ്ട്. അതിന് ആ ഒരു ട്രീയുടെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ചുറ്റി കൊടുത്തിട്ടുള്ള റെഡ് കളറ് ആ ഒരു റിബണിൻ്റെ മുകളിലും ഓരോന്ന് ഓരോ ബീഡ്സായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതുപോലത്തെ ക്രിസ്മസ് item എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുമെന്നും നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സിമ്പിളാണ്. സിമ്പിൾ മെത്തേഡിലൂടെ മാത്രമാണ് ഞാൻ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കാർഡ്ബോർഡ് എടുക്കുന്നു, അതിനെ ഒന്ന് കട്ട് ചെയ്യുന്നു, ഈ ഒരു ഫ്രൂട്ട് ഫോം നെറ്റ് ഒന്ന് ചുറ്റി കൊടുക്കുന്നു, നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു സ്നോമാനെ ഒട്ടിച്ചിട്ട് ഒരു ട്രീയും കൂടെ വച്ച് കൊടുക്കുന്നു. പിന്നെ ചെറിയ ചെറിയ അലങ്കാര പണികളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു item നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരിക്കലും ട്രൈ ചെയ്യാതിരിക്കരുത്. സിമ്പിളാണ്. സിമ്പിൾ മെത്തേഡിലൂടെ മാത്രമാണ് ഞാൻ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയായിട്ട് അത് കഴിഞ്ഞിട്ടില്ല. ഇനി ഞാൻ ദേ ഗ്രീൻ കളർ ഒരു റിബൺ എടുത്തതിന് ശേഷം ചെറിയൊരു ബോ കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴ്ഭാഗം വെറുതെ ബ്ലാങ്ക് ആയിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബോ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു റീത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് ആ ഒരു ബോ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററായിട്ട് ഇതിൽ നിന്ന് ഒരു വൈറ്റ് കളർ ബീഡ്സ് കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതോടെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്രിസ്മസ് ആയിട്ട് ഇനി ഒന്നും ചെയ്തില്ല എന്ന് വേണ്ട ഒരു അടിപൊളി ഐറ്റമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഡോറിൽ തൂക്കിയിടാം, പിന്നെ നിങ്ങളുടെ ചുവരിൽ തൂക്കിയിടാം, വേണമെങ്കിൽ പുൽക്കൂടിൻ്റെ സൈഡിൽ തൂക്കിയിടാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.